എസ് എൻ ഡി പിയോട് കലിയടങ്ങാതെ സി പി എം ശക്തമായി എതിർക്കണമെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വീണ്ടും എസ് എൻ ഡി പി യോഗത്തിനെതിരെ. എസ് എൻ ഡി പിയെ അതിശക്തമായി എതിർക്കാനും പാർട്ടി സെക്രട്ടറി ആഹ്വാനം ചെയ്തു. General secretary Vellappally Natesan S N D പിയെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കോന്നിയിൽ K S K T U Pathanamthitta ജില്ലാ സമ്മേളനത്തിൽ പ്രസംഗിക്കുമ്പോഴായിരുന്നു ചെറിയ ഇടവേളയ്ക്ക് ശേഷം സി പി എം സംസ്ഥാന സെക്രട്ടറി എസ് എൻ ഡി പിക്കെതിരെ ആക്രമണം കടുപ്പിച്ചത്. എസ് എൻ ഡി പി നീക്കത്തെ ഇടതുപക്ഷം അതിശക്തമായി എതിർക്കണം. വെള്ളാപ്പള്ളിയുടെ ഭാര്യ ആലപ്പുഴയിൽ ബി ജെ പിക്ക് വേണ്ടി പ്രചാരണത്തിന് നേതൃത്വം കൊടുത്തു. സംസ്ഥാനമൊട്ടാകെ എൽ ഡി എഫിന് ലഭിക്കേണ്ട വോട്ടുകളിൽ ചോർച്ചയുണ്ടായിട്ടുണ്ട്. ഈഴവ വോട്ടിൽ നല്ലൊരു ശതമാനം ബി ഡി ജെ എസ് വഴി ബി ജെ പിയിലെത്തിയെന്നും ഗോവിന്ദൻ പറഞ്ഞു. വൻ പരാജയം ഏറ്റുവാങ്ങിയെങ്കിലും എൽ ഡി എഫ് ഉയർത്തിയ വിഷയങ്ങളെ തുണയ്ക്കുന്നവരാണ് കേരളത്തിലെ എൺപത് ശതമാനം ജനങ്ങളുമെന്നാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നതെന്നും കേരള ജനതയ്ക്ക് ബി ജെ പിയെ പുറത്താക്കുകയെന്ന ലക്ഷ്യം മാത്രമാണ് ഉണ്ടായിരുന്നതെന്നൊക്കെയാണ് ഗോവിന്ദൻ പറയുന്നത്. ഇതിനായി ജനം ഇന്ത്യ മുന്നണിയെ പിന്തുണച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്യുകയായിരുന്നു. പത്തൊൻപത് മണ്ഡലങ്ങളിലും തോറ്റെങ്കിലും എൽ ഡി എഫിന്റെ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചെന്നും സി പി എം സെക്രട്ടറി അവകാശപ്പെട്ടു. തൃശൂരിൽ യു ഡി എഫ് വോട്ടുകൾ ബി ജെ പിക്ക് പോയതാണ് അവർക്ക് കേരളത്തിൽ ഒരു സീറ്റ് നേടാൻ കഴിഞ്ഞത്. ഇത് പാർട്ടി ഗൗരവമായി കാണും. എസ് എൻ ഡി പി യോഗത്തെ കാവിക്കൊടിക്ക് കീഴിൽ കെട്ടാനുള്ള ശ്രമത്തിനെതിരെ പാർട്ടി ശക്തമായ പ്രചാരണവും ഇടപെടലുകളും നടത്തുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. തൃശൂരിൽ സി പി എം വോട്ടുകളും ബി ജെ പിക്ക് പോയെന്ന് സമ്മതിച്ച ഗോവിന്ദൻ കോൺഗ്രസ് ചെലവിലാണ് ബി ജെ പി വിജയിച്ചതെന്ന വാദത്തിനാണ് ഊന്നൽ നൽകിയത്.